ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, കുട്ടികൾ ഇത് കാണണ്ട. ഹലോ, ഹായ്, നമസ്കാരം. sureshgopi, ഇദ്ദേഹത്തെ കുറിച്ച് പറയാത്ത എന്താ ഇദ്ദേഹത്തെ കുറിച്ച് പറയാനായിട്ട് വീഡിയോ ചെയ്യുന്ന ആളുകൾ കാണുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഒരു നാല് അഞ്ച് വീഡിയോസ് ചെയ്യാനുള്ള അത്രയും കോണ്ടന്റ് ഇയാൾ ഉണ്ടാക്കി തരുന്നുണ്ട് എന്നുള്ളതാണ്. ഇയാളെ കുറിച്ച് നല്ലത് പറയാനായിട്ടാണെങ്കിൽ ഇല്ല, നല്ലതിനല്ല. ഇയാളെ പണ്ട് തൊട്ടേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് തമ്പ്രാങ്കളി, തമ്പ്രാങ്കളി എന്നുള്ളൊരു കാര്യം പണ്ട് തൊട്ടേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അല്ലാതെ ഈ അടുത്ത കാലത്ത് ഈ കലിങ്കിലിരുന്നുള്ള സംസാരം ഉണ്ടല്ലോ, ഈ കലിങ്കിനകത്തിരുന്നിട്ട് മറ്റുള്ള പാർട്ടി രാഷ്ട്രീയമല്ല എന്നാ പറഞ്ഞേക്കുന്നത്. കലിങ്കിലുള്ളത് ആളുകളുമായിട്ട് സംവദിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇതിലെ രാഷ്ട്രീയമായിട്ടൊന്നും കാണരുതെന്ന് പുള്ളി ആദ്യത്തെ കലിങ്ക് സമ്മേളനത്തിൽ തന്നെ പറഞ്ഞതാണ്. പക്ഷേ പുള്ളി എല്ലാ സമ്മേളനത്തിലും ഇരുന്നിട്ട് രാഷ്ട്രീയമാണ് പറയുന്നത്, പറഞ്ഞോട്ടെ. പക്ഷേ പുള്ളി വരുന്നതിന് മുമ്പ് എല്ലായിടം തൂത്ത് തുടച്ച് വെള്ള തുണിയൊക്കെ ഇട്ട് കൊടുക്കണം. അതുപോലെ ഉന്നത കുലജാതരായിട്ടുള്ള കുറച്ച് ആളുകൾ തൊട്ടടുത്തൊക്കെ ഇരിക്കാവുള്ളൂ. അല്ലാതെ താഴ്ന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി മാറി രണ്ട് ആളുകൾക്ക് അപ്പുറത്തേ ഇരിക്കാൻ പാടുള്ളൂ. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെല്ലാൻ പാടില്ല, കൈ പിടിക്കാൻ പാടില്ല, ഉമ്മ കൊടുക്കാൻ പാടില്ല, കെട്ടിപ്പിടിക്കാൻ പാടില്ല. സ്ത്രീകളായിട്ടുള്ള ആളുകളോട് നല്ല രീതിയിൽ സംസാരിക്കാനൊക്കെ പുള്ളിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. പിന്നെ പുള്ളി ഈ aims ഇനെ കുറിച്ചിട്ടിരുന്ന് കിണു കിണു കിണുന്നിരുന്ന് സംസാരിക്കും, നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. പുള്ളി ഒരു ക്യാബിനറ്റ് മന്ത്രിയൊന്നുമല്ല കേട്ടോ, പുള്ളി ഒരു സഹമന്ത്രി മാത്രമാണ്. പുള്ളിക്ക് ക്യാബിനറ്റിൽ പങ്കെടുക്കാനുള്ള അവകാശമോ കാര്യങ്ങളോ ഒന്നുമില്ല. ക്യാബിനറ്റ് മന്ത്രിമാര് പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ മാത്രം വിധിക്കപ്പെട്ടിട്ടുള്ള ഒരു സഹമന്ത്രി, അതായത് ഒരു പി എയുടെ ജോലി, അതാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം. ആ പുള്ളിയാണ് ഇപ്പൊ നാട് നീളെ കറങ്ങി ഇറങ്ങി ഇരുന്നിട്ട് പറയുന്നത് aims ഇന് വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് ആഘോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, aims ആണ് എന്റെ എല്ലാ ലക്ഷ്യവും. പുള്ളി പറയുന്ന ഒന്നും നടക്കാനായിട്ട് പോകുന്ന കാര്യങ്ങളല്ല. പുള്ളി പറഞ്ഞ കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ പുള്ളി ഒരു കേന്ദ്രമന്ത്രിയൊക്കെ ആയിട്ട് വരണം. എങ്കിൽ മാത്രമേ ഈ ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിമാർ സംസാരിക്കുന്ന പോലെ സഭയിൽ ചെന്നിരുന്നിട്ട് സംസാരിക്കാനൊക്കെ പറ്റത്തുള്ളൂ. പുള്ളിക്ക് ഏതായാലും അതിനുള്ള വകുപ്പും കാര്യങ്ങളും ഒന്നും ഇല്ല. എങ്കിൽ പോലും പുള്ളി പറയുന്നതിനെ എല്ലാത്തിനെയും തള്ളിക്കൊണ്ട് നടക്കുന്ന കുറെ, എന്താ പറയുന്ന അന്തം ഫാൻസുകൾ കുറെ ആൾക്കാരുണ്ട്. അവരുടെ ഫാൻസ് പേജിലല്ലാണ്ട് പുള്ളിയെക്കുറിച്ച് നല്ല വാർത്തയൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്റെ sureshgopi, തൃശ്ശൂരിന്റെ sureshgopi, നമ്മുടെ ഗോപി അണ്ണൻ, മറ്റേത് മറിച്ചത്, അങ്ങനെ കുറെ അന്തം ഫാൻസിന്റെ പേജുകളുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കെയാണ് ഇന്നലെ ഞാൻ ഈ ഒരു സ്വാമിയുടെ വീഡിയോ കണ്ടത്. തൃശ്ശൂരുകാരനായിട്ടുള്ള സ്വാമി തന്നെയാണ്. ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും. സോഷ്യൽ മീഡിയയിൽ വന്ന് മനുഷ്യത്വപരമായിട്ടുള്ള, അതായത് മനുഷ്യനായിട്ട്, സംഘിയായിട്ടോ കമ്മിയായിട്ടോ കൊങ്ങിയായിട്ടോ അല്ല, മനുഷ്യനായിട്ട് മനുഷ്യ സഹജമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്വാമി എന്ന് എടുത്തു പറഞ്ഞിട്ട് ഈ മനുഷ്യ സഹജമായിട്ടുള്ള വാക്കുകൾ, അതായത് വികാരം കൊള്ളുമ്പോൾ നമ്മൾ മനുഷ്യർ പറയാൻ പോകുന്ന ചില കാര്യങ്ങളുണ്ട്, ദേഷ്യം വരുമ്പോൾ സംസാരിക്കുന്ന ചില വാക്കുകളുണ്ട്, അതൊക്കെ ഇദ്ദേഹത്തിന്റെ വാർത്തകളിൽ വരും. പക്ഷെ പേഴ്സണലി ഇത്രയും ഒന്നും കടുപ്പിച്ച് ആ സുരേഷ് ഗോപിനെ പറയണ്ട എന്നുള്ളൊരു കാഴ്ചപ്പാടും കൂടെ എനിക്കുണ്ട്. എങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞതിന് ഞാൻ തെറ്റായിട്ടൊന്നും പറയുന്നില്ല, പുള്ളി പറഞ്ഞതാണ്. അത് പുള്ളിക്ക് അപ്പോഴത്തെ ആ ഒരു വികാര വിസ്ഫോടനത്തിൽ സംഭവിച്ചു പോയതാണെന്ന് ഞാനങ്ങ് കരുതുന്നു. കാരണം സ്വന്തം നാട്ടിലെ ഒരു എം പി ഇത്രമാത്രം ബുദ്ധിശൂന്യമായിട്ടുള്ള കാര്യങ്ങൾ നാട്ടിലൂടെ പറഞ്ഞ് സ്വന്തം നാടിന് തന്നെ നാണക്കേട് ഉണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേന് ഇപ്പോഴത്തെ തൃശ്ശൂരിലുള്ള ഏകദേശം ഒരു കുറെ ഒരു പത്തൊൻപത് ശതമാനത്തോളം ആളുകൾ ചിന്തിക്കുന്ന ഒരു ഇരുപത് ശതമാനം സംഘികളായിട്ടുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ പുള്ളിയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കാത്തത്. അപ്പൊ എന്തായാലും സ്വാമി പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കുക. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കുട്ടികൾ ഇത് കാണണ്ട, വളരെ വളരെ മോശമായിട്ടുള്ള ചില വാക്കുകളൊക്കെ പുള്ളി ഉപയോഗിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഏതായാലും കണ്ടിട്ട് വാ.
നമസ്കാരം. ഇവനാണ് അസല് അസല് നായിന്റെ മൺ.
പ്രജകളാണത്ര പ്രജകൾ. നീ രാജാവാണ് അല്ലേ? എടാ, ഇത് ജനായത്ത ഭരണമാണ് ഇന്ത്യയില്, ജനായത്ത ഭരണമാണ് ഇന്ത്യയില്. ഇവിടെ ഇന്ത്യയിലുള്ള സകലമാന ആൾക്കാരും കടപ്പെട്ടിരിക്കുന്ന ഇവിടുത്തെ ഭരണഘടനയോട് കൂടി, ഭരണഘടനയോടാണ്, ഇവിടുത്തെ പ്രധാനമന്ത്രിയോടല്ല, മന്ത്രിമാരോടല്ല. അവരും കടപ്പെട്ടിരിക്കുന്ന, അവരും അവരും ഈ പറയുന്ന ഞാനും ഈ കേൾക്കുന്ന നിങ്ങളും ഒരേ സ്റ്റാറ്റസ് ആണ്. എടാ മക്കുണൻ മറ്റേ ചെമ്പ് കോഴി, നീ അത് മനസ്സിലാക്കുക. നീ നീ അത് ആദ്യം മനസ്സിലാക്കുക. നീ കുറെ പറയുന്നു നീ എന്റെ പ്രജകള്, എന്റെ പ്രജകള്. നിന്റെ പ്രജകൾ ആരാന്നറിയാമോ? ആ മഞ്ഞ സാരി എടുത്ത സുന്ദരി, ചുവന്ന സാരി എടുത്ത സുന്ദരി പറഞ്ഞ് ഒരുത്തി കിടന്ന് നടക്കണില്ലേ, നിന്റെ ഒപ്പം വാലായിട്ട് കിടന്ന് നടക്കണില്ലേ, അതൊക്കെയാണ് നിന്റെ പ്രജകള്. നാട്ടുകാരെ പ്രജ എന്ന് പറഞ്ഞാൽ നായിന്റെ മോനെ. നാട്ടുകാരെ ഇനി നീ പ്രജ പ്രജകളെന്ന് പറഞ്ഞാൽ നായിന്റെ മോനെ. നിന്റെ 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 സകല ദ്വാരത്തുകൂടി കുന്തം കയറ്റും തൃശ്ശൂകാര്. തൃശ്ശൂകാര് മാത്രമല്ല, കേരളീയർ മൊത്തം നായിന്റെ മോനാണ് നീ. നിങ്ങൾ വഴി കൂടെ നടന്നു പോകുമ്പോ ഏതെങ്കിലും ഒരു മറ്റേ ലഹരി ലഹരിയിൽ മുങ്ങി കഴിയുന്നവൻ, ഏത് കള്ളുകുടിയൻ, നിങ്ങളെ നിങ്ങളെ മുഖത്ത് കാർക്കിച്ച് തുപ്പി കഴിഞ്ഞാൽ നിങ്ങള് മഹായോഗിമാരൊന്നുമല്ലല്ലോ, അവന്റെ മോന്തക്കുട്ടിയുടെ ഷേപ്പ് മാറ്റില്ലേ നിങ്ങൾ? ഏ ഈ ഇന്ത്യ രാജ്യത്തില് ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് മേലെ നിൽക്കുന്ന ഒരു ചെയർ മാത്രമേ ഉള്ളൂ, ഇന്ത്യൻ പ്രസിഡൻസി. ഇന്ത്യൻ പ്രസിഡന്റിനെ ഓടിപ്പോയിട്ട് ചോദ്യം ചെയ്യാൻ പറ്റില്ല, പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കോടതിയിൽ വിളിച്ചുകൊണ്ടുവരാൻ പറ്റില്ല. അതൊരു മഹനീയ സ്ഥാനമാണത്, ആരാധ്യമായിട്ടുള്ള സ്ഥാനമാണ്. ബാക്കി സകലമാന പേരും ഇന്ത്യയുടെ ടോപ്പിലിരിക്കുന്ന പ്രധാനമന്ത്രിയാകട്ടെ, അല്ലെങ്കിൽ മൂന്ന് മറ്റേ സേനാ തലവന്മാരാകട്ടെ, ഇപ്പുറത്തെ താഴേയിൽ വന്നിട്ട് വണ്ടി വലിച്ചടക്കുന്നവനാകട്ടെ, എല്ലാവരും എല്ലാവർക്കും ഒരേ സ്റ്റാറ്റസാ. അത് മനസ്സിലാക്കാത്ത ഒരു തെണ്ടി തെമ്മാടി മറ്റേ നായിന്റെ മോനെ, എന്റെ ദൈവമേ, തൃശ്ശൂക്കാരെ നിങ്ങൾ ഇത്രമാത്രം നാണം കെട്ടൊരു മാനം കെട്ടു. നിങ്ങൾ തൃശ്ശൂക്കാർ എന്ത് തെറ്റാണ്? ഈ തൃശ്ശൂരിൽ ഇന്നത്തെ ആളുകൾ ഏത് ജന്മത്തിൽ ചെയ്ത എന്ത് പാപത്തിന്റെ പേരിലാണ് ഇങ്ങനൊരു പണ്ടാരക്കെട്ട നിങ്ങൾ വലിച്ച താഴേയിൽ കൊണ്ടുവച്ചത്? ഞാൻ ഏതായാലും എന്തോ ഭാഗ്യത്തിന് ഇവൻ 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 അവിടെ കാല് കുത്തിയതിനു ശേഷം എനിക്കവിടെ കാല് കുത്തേണ്ട വന്നിട്ടില്ല. ഞാനിനി കാല് കുത്താനും പോണില്ല. കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനം എന്നൊരു പേരുണ്ടായിരുന്നു. ഈ നമ്മളെ കോട്ടയത്തും മറ്റേ ഇടുക്കിയിലൊക്കെയുള്ള ക്രിസ്ത്യാനികൾ, ഞങ്ങളവിടെ മാപ്പിളാരെന്നാ പറയുക, അവര് പറയത്രേ എന്റെ മോളങ്ങ് തൃശ്ശൂരാ കല്യാണം കഴിച്ചിട്ടുള്ളത്. തൃശ്ശൂരിന്റെ എന്തൊരു സ്പെഷ്യാലിറ്റി പോലെയാണ്. ഏറ്റവും വലിയ പള്ളി അവിടെയാണല്ലോ, ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളി. അങ്ങനെ ഒരു അങ്ങനെ ഒരു അങ്ങനെ ഒരു മുദ്ര കിട്ടിയിട്ടുണ്ട് തൃശ്ശൂരിന്. ശക്തന്റെ തട്ടകമെന്ന ഒരു മുദ്ര കിട്ടിയിട്ടുണ്ട്. എത്രയെത്ര മുഖ്യമന്ത്രിമാരെ അവിടുന്ന് പോയത്. ഇ എം എസ് അൾട്ടിമേറ്റ്ലി തൃശ്ശൂരാ, പിന്നീടാണ് വിഭജനമൊക്കെ വന്നത്. അച്യുതമേനോൻ, കരുണാകരൻ തൃശ്ശൂർ വന്നിട്ടാണ് മേലോട്ട് ഉയർന്നത്. അങ്ങനെയും ഒരുപാട് പേര്. ഇതിന്റെ ഇടയിൽ വി ആർ കൃഷ്ണയ്യർ, മറ്റേ വി ആർ വി ആർ കൃഷ്ണയ്യത്തച്ഛൻ, അതുപോലെ തന്നെ മറ്റേ V T Bhattathiripad, Premji, M R B, T P Sitharaman, ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ. ശങ്കരാചാര്യർ അവിടുത്തുകാരനാണ്, മധ്യ കേരളത്തിലുള്ള ശങ്കരാചാര്യര്. ഇന്ന് വേണമെങ്കിൽ പറയാം എറണാകുളം ജില്ല എന്നോ തൃശ്ശൂർ ജില്ല എന്നോ പറയാം. അന്ന് തൃശ്ശൂർ പേരൂര് പെരുമനത്താണ് ചാണക്യൻ ജനിച്ചത്.
പോ ചൂർണി നദിക്കരയിലായിട്ട്, പൂർണി നദിക്കര, ചൂർണി നദിക്കരയായിട്ട്. അതും അതും തൃശ്ശൂരാണ്. പെരുവനം സ്വദേശിയാണ് ആര്? ചാണക്യൻ പോലും. അപ്പൊ അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന നാടാണിത്. അവിടെ ഇങ്ങനൊരു ഇങ്ങനൊരു ശവത്തെ കൊണ്ട് അവിടെ എഴുന്നള്ളിച്ചല്ലോ നിങ്ങൾ തൃശ്ശൂക്കാരെ. ഏ ഇവൻ ഓരോ ദിവസവും അവൻ അവൻ വായ കൊണ്ടല്ല സംസാരിക്കുന്നത്, അവന്റെ ആസനം കൊണ്ടല്ല സംസാരിക്കുന്നത്. അതുപോലെ നാറ്റം മാത്രമാണ് അവന്റെ വാക്കുകളിൽ വരുന്നത്. ഇപ്പൊ പറഞ്ഞ ഞാൻ കടപ്പെട്ടിരിക്കുന്ന പ്രജകളോട് മാത്രം. ആരാണ്ടാ നിന്റെ പ്രജ? എടാ നായിന്റെ മോനെ, ആരാണ്ടാ നിന്റെ പ്രജ? എടാ നായിന്റെ മോനെ, ആരാണ്ടാ നിന്റെ പ്രജ? നിന്നെ ഞങ്ങൾക്ക് ബഹുമാനിക്കാൻ കഴിയില്ലടാ നായിന്റെ മോനെ. നീ അത്രക്കാരനാണ്. നീ നിനക്ക് റെപ്യൂട്ടേഷൻ ഇല്ല. നിന്റെ തന്തയ്ക്ക് അപ്പുറമുള്ള തന്തയെ കുറിച്ച് നിനക്ക് പറയാൻ കഴിയില്ല. മറ്റുള്ളവരങ്ങനെയല്ല. മോഹൻലാൽ സിനിമാടന്മാരുടെ കാര്യം എടുത്ത മോഹൻലാലിന്റെ അച്ഛന്റെ കാര്യം പറയാൻ പറ്റും, അച്ഛന്റെ അച്ഛന്റെ കാര്യം പറയാൻ പറ്റും, അമ്മയുടെ കാര്യം പറയാൻ പറ്റും. മമ്മൂട്ടിക്ക് പാരമ്പര്യമുണ്ട്. നിനക്ക് എന്ത് പാരമ്പര്യം? അതാണ് നീ ഇപ്പോൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വൃത്തികേട് നീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പ്രജകളോട് മാത്രമേ കടപ്പെട്ടിരിക്കുന്നുള്ളൂ. ഒരു തെണ്ടിച്ചക്കൻ, ഒരു സംസ്കാരമില്ലാത്തൊരു തെണ്ടിച്ചക്കൻ. അതുകൊണ്ട് എന്താ അവന്റെ കാര്യം പറയുമ്പോൾ നമ്മളൊക്കെ തെണ്ടികളാവുക. അതെ, അങ്ങനെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ വാസ്തവത്തിൽ. പച്ചത്തീട്ടം കാണുമ്പോൾ നമുക്ക് മറ്റേ താമരപ്പൂവെന്ന് പറയാൻ പറ്റുമോ നമുക്ക്? ഏ ഇപ്പം പറയുന്നത് എന്റെ ശമ്പളം ജനങ്ങളുടെ കഞ്ഞിപ്പാത്രത്തില്. ആരാണ്ടാ നായിന്റെ മോനെ തൃശ്ശൂരിൽ കഞ്ഞി കുടിച്ച് ജീവിക്കുന്നത്? ഏ ആരാണ്ടാ നായിന്റെ മോനെ തൃശ്ശൂരിൽ കഞ്ഞി കുടിച്ച് ജീവിക്കുന്നത്? അതൊക്കെ അമ്പത് വർഷത്തിന് മുമ്പ്. ഇന്ന് കഞ്ഞി കുടിച്ച് ജീവിക്കുന്ന ഇവിടുത്തെ ഏറ്റവും വലിയ പണക്കാരാ. അവരെ സ്റ്റൈലാണ് കഞ്ഞി. വൈകുന്നേരം ഞങ്ങൾ കഞ്ഞിയാണ് എന്ന് പറയുന്നത്. പണ്ടായിരുന്നു പറഞ്ഞത് അവനൊരു കഞ്ഞി എന്ന് പറഞ്ഞിരുന്നത്. ആ ഈ ചെറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറ്റ കൊണ്ട് മറച്ചിട്ടുള്ള വീടിനെ ആ ചെറ്റ നിന്നപ്പോ അതുണ്ടോ? ഏ ഇന്ന് കഞ്ഞി, ആ അവനൊരു കഞ്ഞി എന്ന് പറഞ്ഞാൽ അവൻ പണക്കാരൻ നടത്തും. നിനക്ക് എത്ര രൂപ ശമ്പളമുണ്ട്? നിനക്ക് എത്ര രൂപ ശമ്പളമുണ്ട്? നിന്നെ ഇവിടുന്ന് എം പി സ്ഥാനത്തേക്ക് പറഞ്ഞയച്ചത് ഈ ശമ്പളം കൊണ്ടുവന്നിട്ട് പിച്ചപാത്രത്തിൽ ഇട്ട് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാടാ ആണോടാ നായിന്റെ മോനെ? നീ കൊണ്ടുപോടാ ഇരുപത്തയ്യായിരം കോടി രൂപ. എന്നിട്ട് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ എയർപോർട്ട് വരെയാക്കി മാറ്റുന്ന നിന്റെ ഈ തൊള്ള കൊണ്ടല്ലടാ നീ പറഞ്ഞത്. നീ അതാക്കി മാറ്റിയോ? നിന്റെ ഈ തൊള്ള കൊണ്ടല്ലേ നീ പറഞ്ഞത്? മറ്റേ മറ്റേ എന്താ പറയാ, മറ്റേ ആകാശത്തൂടെ പോണ പാതയുണ്ടല്ലോ, ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് ആലുവ വരെയുള്ളത്, അത് നീ മെട്രോ, അത് നീ തൃശ്ശൂരെ വരെ നീട്ടും, നിന്റെ മറ്റേ മറ്റേ കോപ്പിൽ വരെ നീട്ടും എന്ന നിന്റെ പച്ചസാരിയുടെയും ചുവന്ന സാരിയുടെയും കോത്തിൽ വരെ കേട്ടു നീയല്ലേ പറഞ്ഞത്? അപ്പൊ അതൊന്നും നിനക്ക് വേണ്ടല്ലേ? നിന്റെ കയ്യിലുള്ള ശമ്പളം അഞ്ചു ലക്ഷം രൂപ. തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ അവിടെ അഞ്ചു ലക്ഷം പേരല്ല അവിടെ താമസിക്കുന്നത്, അതിലപ്പുറം ആൾക്കാർ താമസിക്കുന്നുണ്ട്. നീ അതിങ്ങനെ വലിച്ചെറിഞ്ഞു കൊടുത്തു. ഇതാണ് നീ സി എ ചിരഞ്ജി. നീ നീ ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂക്കാരെ നേരത്തെ നിർത്തി അവരുടെ മേലെ തൂറല്ലടാ നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവർക്ക് വിഷുക്കൈ നീട്ടം കൊടുത്തു, ഞാൻ അവർക്ക് ഓണപ്പുടവ കൊടുത്തു, ഞാൻ അവർക്ക് പണം വലിച്ചെറിഞ്ഞു കൊടുത്തു, അവരണ്ണാക്കി അത് തിരികെ കൊടുത്തു. എനിക്ക് കിട്ടുന്ന ശമ്പളം മുഴുവൻ ഞാൻ പാവപ്പെട്ടവർക്ക് കൊടുത്തു. ആരുണ്ട് അവിടെ? നിന്റെയൊക്കെ പൈസ കൊണ്ട് ആർക്കാണ്ട് അവിടെ കഴിയേണ്ട ആവശ്യമുള്ളത്? തൃശ്ശൂർ കഴിയേണ്ട ആവശ്യമുള്ളത്? ഇവിടെ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആളുകൾക്ക് ആയിരത്തി ഇരുന്നൂറും ആയിരത്തി മുന്നൂറ് രൂപ ശമ്പളം അറിയാമോ? കാലത്ത് കാലത്ത് അഞ്ചു മണി ആറ് മണിക്ക് നമ്മൾ ഉണ ഉടനേലും പോകുന്ന ജോലി ആരംഭിക്കും. പന്ത്രണ്ട് മണിയായോ ഒരു മാന്യമായിട്ട് ഞാൻ വരട്ടെ സാറേ എന്ന് ചോദിച്ചാൽ അവൻ പോകുന്നത് കാറിലും അല്ലെങ്കിൽ അവന് അവന്റെ ബുള്ളറ്റുമല്ല അവൻ പോകുന്നത്. അവന് പോലും ശമ്പളം കൊടുക്കുന്ന പിടിച്ചോന്ന് പറഞ്ഞിട്ടല്ല കൊടുക്കുന്നത്. ആ കാപ്പി കുടിച്ചോ വീണ്ടും പിന്നീട് എന്ന് പറഞ്ഞിട്ടല്ല കൊടുക്കുന്നത്. അവർക്ക് മാന്യതയില്ല. പക്ഷെ നീ സംസാരിക്കുന്നത് നീ സംസാരിക്കുന്നത് നീ ലോകമറിയാത്ത സംസാരിക്കുന്നത്, നീ സ്വയം തമ്പുരാനായിട്ട് നീ ഏത് അടിപ്പിലെ തമ്പുരാനാണ്ടാ നീ നീ ഏത് അടിപ്പിലെ തമ്പുരാനാണ്ടാ നീ നീ ഇവിടുന്ന് ഡൽഹിയിൽ പോയിട്ട് നരേന്ദ്രമോദിയോടൊപ്പം നിന്ന് നിന്റെ പിറന്നാളിന്, നിന്റെ മറ്റുള്ള പിറന്നാളിന്, നിന്റെ മക്കളുടെ പിറന്നാളിന് കല്യാണത്തിന് അവിടെ പോയിട്ട് ക്ഷണക്കത്ത് കൊടുക്കുക, എന്നിട്ടൊപ്പം നിർത്തി ഇങ്ങനെ ഫോട്ടോ എടുക്കുക. ഇതുകൊണ്ട് എന്തൊരു മൈര നീ ചെയ്തിട്ടുള്ളത് ഇതുവരെയായിട്ട്? തൃശ്ശൂരിന് വേണ്ടിയിട്ട് എന്താ നീ ചെയ്തിട്ടുള്ളത്? നീ പറയണ്ട aims ഇന്റെ കാര്യം പറയണ്ടേ, aims അലോട്ട് ചെയ്തിട്ടുണ്ടോടാ? ഏഹ് ഇതുവരെയായിട്ട് aims അലോട്ട് ചെയ്തിട്ടുണ്ടോടാ കേരളത്തിന്? ഏഹ് കേരളത്തിൽ ഇതുവരെയായിട്ട് അലോട്ട് ചെയ്തിട്ട് സീൽ വെച്ച് ഒപ്പ് വെച്ചിട്ട് ഒപ്പ് വെച്ച് സീൽ വെച്ചിട്ടുണ്ടോടാ ഏതെങ്കിലും കേന്ദ്രമന്ത്രി? തറാം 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 എന്ന് പറയലല്ലാണ്ട് അതും നീ വേറെ തൂറുകയല്ലടാ നീ തൃശ്ശൂർക്കാരുടെ തലയിൽ. ഏഹ് തൃശ്ശൂർക്കാർക്ക് കൊടുക്കും. വേറെ പറഞ്ഞു, അതായത് ഇല്ലാത്ത അപ്പം മൂന്നെണ്ണം എനിക്ക് എന്ന് പണ്ട് കുട്ടി പറഞ്ഞ പോലെ പട്ടിണി എടുക്കുന്ന കുട്ടികൾ പച്ചവെള്ളം തിളപ്പിച്ചോണ്ടിരിക്കുക, ചൂടുവെള്ളം അങ്ങനെ തിളച്ചോണ്ടിരിക്കുക, കണ്ടി കണ്ട ഇലയും കൊണ്ടുവന്ന് തീ കൂട്ടിയിട്ട്. അപ്പൊ കുട്ടികൾ പറഞ്ഞു എനിക്ക് ഒരെണ്ണം വേണ്ടോ, എനിക്ക് ഒരെണ്ണം വേണ്ട. മൂന്നാമത്തെ കുട്ടി പറഞ്ഞു, അഞ്ചാമത്തെ കുട്ടി പറഞ്ഞു എനിക്ക് മൂന്നെണ്ണം വേണമെന്ന്. ഈ കലത്തിനകത്ത് ഒന്നുമില്ല. ഇതുപോലെ aims ഇവിടെ അലോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് അവൻ പറയുന്നത് ഞാനത് ആലപ്പുഴയ്ക്ക് കൊടുക്കണോ, തൃശ്ശൂർക്ക് കൊടുക്കണോ, കോഴിക്കോട്ടേക്ക് കൊടുക്കണോ, കാസർഗോട്ടേക്ക്, എല്ലാവരും കൂടി ഇവന്റെ ചെവിടങ്ങൾ അടിച്ചു പൊളിക്കണം അവനെ. ഇവിടെ ആൾക്കാർ സംയമനം കാണിച്ച് സംയമനം കാണിച്ച് നിൽക്കുന്ന സമയത്ത് ഇവൻ ഇളതരം മൂക്കാണ് അവൻ. ആ ഒരു വേലായുധം പറഞ്ഞ ആള് അവിടെ ഒരു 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 മെമ്മോറാണ്ടം കൊടുത്ത സമയത്ത് ഇവനിപ്പോ സ്നേഹത്തോടുകൂടി നോക്കണ്ട, ഇവന്റെ കാലം ഇങ്ങോട്ട് തല്ലുപിടിക്കണം. അവൻ ഈ തൃശ്ശൂരിൽ കയറരുത്, ഈ തെണ്ടി തെമ്മാടി ഈ നായിന്റെ മോനെ ഈ തൃശ്ശൂർക്ക് കയറ്റരുത്. അവൻ കളിയാക്കണം, ഈ നാട്ടുകാരെ മുഴുവൻ കളിയാക്കാണ്. അവനൊരു ബഹുമാനം ഇനി കൊടുക്കരുത്. തൃശ്ശൂരിലെ എം പിയും, തൃശ്ശൂരിലെ എം പി അല്ല അവൻ, തൃശ്ശൂരിലെ അപ്പിയാണ് അവൻ. കേന്ദ്ര മന്ത്രി ചെമ്പ് കോഴി തന്റെ രാജ്യസഭാ ശമ്പളത്തെയും പൊതുജന സേവനത്തെയും കുറിച്ചുള്ള പ്രസ്താവന, അവനടുത്ത് കിട്ടുന്ന ശമ്പളം അത് ജനങ്ങൾക്ക് കൊടുക്കാത്രേ. ഒരാളെ കിട്ടുന്നത് ഏറിയോ മൂന്നോ നാലോ അഞ്ചോ ലക്ഷം രൂപ ശമ്പളം ഉണ്ടാവും. അല്ലാണ്ട് ഇവിടെ കൊണ്ടുവരേണ്ട എം പി ആയിട്ട് പോയിട്ട് ഇവിടെ കൊണ്ടുവരേണ്ടത് ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, പത്ത് ലക്ഷം, നാല് ലക്ഷം, എട്ട് ലക്ഷം, നൂറ് ലക്ഷം, ആയിരം ലക്ഷം അല്ല, പതിനായിരം കോടി രൂപ, ഇരുപതിനായിരം കോടി രൂപ, മുപ്പതിനായിരം കോടി രൂപ, നാൽപ്പതിനായിരം കോടി രൂപ, അങ്ങനെയുള്ള പ്രൊജക്ടുകൾ അവിടെ ഉണ്ടാക്കി വെക്കേണ്ടത്. അല്ലാണ്ട് നിന്റെ ശമ്പളം ഞാൻ പിടിച്ചാ ഞാൻ പിടിച്ചാ എന്ന് പറഞ്ഞിട്ട് കുറെ വായിലേക്ക് പഴം തിരികെ കൊടുക്കല്ല വേണ്ടത്. നിന്നെ അല്ല, അതല്ല ഒരു എം പി എന്ന് പറഞ്ഞ നിലയ്ക്ക് അതല്ല പ്രതീക്ഷിക്കുന്നത്. പക്ഷെ നീ ഇവിടെ ഈ പെണ്ണുങ്ങളെ മുഴുവൻ ഇളിമ്പിയെത്തിയുള്ള കുറെ പെണ്ണുങ്ങളെ, അയ്യാ ചേട്ട ചേച്ചാ മറ്റേ കോഴിച്ചേട്ടൻ നല്ലവനാട്ടാ, കോഴിച്ചേട്ടൻ നല്ലവനാട്ടാ, ദേ എനിക്കൊരു പഴം വായിലേക്ക് തിരികെ തന്നു, അണ്ണാക്കിലിട്ട് തന്നു. ഇങ്ങനെ കുറെ പെണ്ണുങ്ങളെ കൊണ്ട് പോയിട്ട് ഇനിയും നീ എവിടെ ജയിക്കും? നീ തൃശ്ശൂർ ജയിക്കും, അത് തൃശ്ശൂരിന്റെ ഗതികേട്. പക്ഷെ നിന്നെ പോലൊരു തന്നെ ഇനി കേരളത്തിൽ എവിടെയും ജയിക്കില്ല. അത് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. നീ കൊല്ലത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ നിന്റെ കെട്ടിവെച്ച പടം പോവും.
ജനങ്ങളുടെ കഞ്ഞിപാത്രത്തിൽ എത്തിയിട്ടുണ്ടെന്നാ പറയുന്നത് അവന്റെ പൈസ ജനങ്ങളുടെ കഞ്ഞിപാത്രത്തിൽ. ഇവിടെ ഇതുകൊണ്ടൊക്കെയാണ് എത്രയാണെങ്കിലും തൃശ്ശൂരിൽ നിന്ന് ഞാൻ ഇനിയിപ്പോ ന്യൂയോർക്കിൽ പോയി താമസിച്ചാലും ഉഗാണ്ടയിലെ കാട്ടിൽ പോയി താമസിച്ചാലും അൾട്ടിമേറ്റ്ലി ഞാൻ തൃശ്ശൂർകാരനാ. ഏത് ഭാഷ സംസാരിച്ചാലും എവിടെ പോയി കഴിഞ്ഞാലും അറിയാതെ എന്റെ വാക്കിന്ന് വരുന്ന ഒന്നോ രണ്ടോ. എന്തിനാ സ്വാമി ചിന്മയാനന്ദ സ്വാമി കൽക്കട്ടയിലുള്ള സമയത്ത് എന്തോ അവിടെ അതേ ഇംഗ്ലീഷ് മാത്രമേ പറയുള്ളൂ. അങ്ങനെ ഏതോ ഏതോ ഒരു കാരണവശാലും എന്തോ ആഹാരം വിളമ്പുന്ന സമയത്ത് ആ മതി എന്ന് വാക്ക് പറഞ്ഞപ്പോൾ മനസ്സിലായത് അങ്ങനെ ഇന്ന ആളാന്ന് മനസ്സിലായത്. അപ്പൊ എവിടെ പോയി ചിന്മയാനന്ദ എവിടെ പോയാലും അൾട്ടിമേറ്റ്ലി എറണാകുളത്തുകാരനാ. അതുകൊണ്ട് ഞാൻ തൃശ്ശൂർകാരനാ. എനിക്ക് വേദനയുണ്ട്, എനിക്കൊരു മനസ്സുണ്ട്, ഒരു ഹൃദയമുണ്ട്, വേദനയുണ്ട്. ആ തൃശ്ശൂരിൽ ഞാൻ സുവർണപാത്രത്തിൽ തൂറി നിറയ്ക്കുന്ന നിന്നെ നായിന്റെ മോൻ എന്നല്ലാണ്ട് വേറൊന്നും വിളിക്കാൻ തോന്നുന്നില്ലടാ നായിന്റെ മോനെ. അങ്ങനെ നിന്നെ വിളിക്കാൻ തോന്നുന്നുള്ളൂ. ഉം അപേക്ഷയുമായിട്ട് വന്ന് ആ വേലായുധൻ, അതൊരു അതൊരു പ്രതീകമാണ് വേലായുധൻ, ഒരു വ്യക്തിയല്ല. തൃശ്ശൂരുകാരോടാ നീ പറഞ്ഞത് ഇതെന്റെ ജോലി എന്ന്. പിന്നെ നിന്റെ ജോലി എന്താണ്? നിന്റെ ജോലി നിന്റെ ജോലി പിന്നെ എന്താണ് നിന്റെ ജോലി? ഏ എല്ലാവർക്കും അറിയാം. ഒരു പാണ്ഡുരോഗി പെണ്ണിനെ കൊണ്ടിട്ട് ഷൂട്ടിങ്ങിന്റെ ഇടയിൽ പോയിട്ട് നീ ദുബായിൽ പോയി കാണിച്ചു കൂട്ടിയതൊക്കെ അറിയാം. എല്ലാ ചരിത്രങ്ങളും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നീ വലിയ ആളായി മാറേണ്ട ആവശ്യമില്ല, വലിയ ആളായിട്ട് മാറേണ്ട ആവശ്യമില്ല. എന്തായാലും ഇതില് ഇതില് തല്ലു കൊടുക്കേണ്ട വാസ്തവത്തിൽ തൃശ്ശൂരിലെ ഈ പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെയാണ് പറയുന്നത് കൊടുക്കേണ്ടത്. ഇവൻ ഇപ്പൊ രാജാവായിട്ട് സമയമാണ്. ആരുടെ രാജാവ്? നീ അവളുടെ കാക്കൂട്ടിലെ രാജാവ് മാത്രമാണ്. ചുവന്ന സാരിയിൽ സുന്ദരിയായിട്ടുള്ള അവളുണ്ടല്ലോ, പച്ച സാരിയിൽ സുന്ദരിയായിട്ടുള്ള അവളുണ്ടല്ലോ, അവളുടെ കാക്കൂട്ടിലെ രാജാവ് മാത്രമാണ് നീ. നിന്റെ രാജാവ് സ്ഥാനം നിന്റെ വീട്ടിൽ വെച്ചാൽ മതി. പ്രജകളാണെന്ന് പ്രജകള്. തൃശ്ശൂർക്കാ തൃശ്ശൂരിന്റെ മണ്ണിൽ ചവിട്ടാൻ പോലും യോഗ്യതയില്ലാത്തവനടാ നീ, യോഗ്യതയില്ലാത്തവനടാ നീ. ആ തൃശ്ശൂരിൽ കിടന്ന് നടന്ന ആൾക്കാർ അതുപോലത്തെ ആൾക്കാരാണ് അവിടെ കിടന്ന് നടന്നത്. സ്വാമി വിവേകാനന്ദൻ ആ റൗണ്ടിലെ റൗണ്ടിലൂടെ ഒരു എഴുപത് വട്ടം നടന്നിട്ടുണ്ട്, അറിയാമോ? അവിടെ ഉണ്ട് രാംകുമാർ എന്ന് പറഞ്ഞ ആളുടെ മുത്തച്ഛന്റെ വീട്ടിൽ പാട്ടുരാഗിൽ വന്ന് താമസിച്ചിട്ടുണ്ട്, പനിയായിട്ട് താമസിച്ചിട്ടുണ്ട്. അതിന് അവിടുത്തെ സിവിൽ ഹോസ്പിറ്റലിൽ വന്നിട്ട് അദ്ദേഹം മരുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ആ സമയത്ത് റൗണ്ടിൽ മുഴുവൻ ചുറ്റി കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് കാലടിപ്പാട് പണിത് ശുദ്ധവും സൗമ്യമായിട്ടുള്ള മണ്ണാടാ തൃശ്ശൂരിന്റെ മണ്ണ്. അവിടെ നീ ചവിട്ടി കുഴച്ചില്ലടാ നായിന്റെ മോനെ.
വേണമെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് കുറെ സംഘിപ്പൊട്ടന്മാർ ഇപ്പൊ കമന്റ് വന്നു പറയും ഈ സ്വാമി സുഡാപ്പിയാണെന്ന് പറയും. അതാണ് ചാണക സംഘിയും നല്ല ഹിന്ദുവും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ എന്റെ പല വീഡിയോസിന്റെ കമന്റ് ബോക്സിൽ വന്നു വെച്ച് കുറെ അവന്മാർ എന്നിട്ട് കുരയ്ക്കാറുണ്ട്, നീ ഹിന്ദുക്കൾക്കെതിരെയാണ്, ഹിന്ദു വിശ്വാസങ്ങളെയാണ് നീ കുറ്റം പറയുന്നതെന്ന്. ഞാൻ വളരെ വ്യക്തമായിട്ട് പറയും, ഹിന്ദു നാമധേയമുള്ള bjp അല്ലെങ്കിൽ സംഘപരിവാർ സംഘികൾക്കെതിരെ അല്ലാതെ ഹിന്ദു മത വിശ്വാസികളെ, അവരുടെ വിശ്വാസത്തെ, അവരുടെ അല്ലെങ്കിൽ ആചാരങ്ങളെ, ഇതിനെ എന്തിനെങ്കിലും പറ്റി എവിടെയെങ്കിലും ഞാൻ അനാവശ്യമായിട്ട് സംസാരിച്ചിരിക്കുന്നത് കാണിച്ചു തരാമെങ്കിൽ എല്ലാ സംഘികളെയുമാണ് വെല്ലുവിളിക്കുന്നത്. ലൈഫ് ടൈം സെറ്റിൽമെന്റ് ആണ്. ഓക്കെ, തന്തയ്ക്ക് പിറന്ന നട്ടലുള്ള ഏതെങ്കിലും സംഖ്യ ഉണ്ടെങ്കിൽ തെളിയിക്ക്. ഞാൻ ഹിന്ദു ആ, ഹിന്ദു വേണ്ട, ഏതെങ്കിലും ഇതര മതവിശ്വാസിയുടെ, ഇഷ്ടം പോലെ മതങ്ങളുണ്ട്, ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും ഒന്നുമല്ല, ഒരുപാട് മതങ്ങളുണ്ട് നമ്മുടെ നാട്ടില്. ഇതിലേതെങ്കിലും ഒരു മതവിശ്വാസിനെ ഞാൻ കുറ്റം പറയുന്നതായിട്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുവാന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന പണി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കുന്ന എൻ്റെ കയ്യിലുള്ള സ്വത്ത് മുഴുവൻ നിങ്ങൾ എഴുതിയെടുത്തു, ഒരു പ്രശ്നവുമില്ല എനിക്ക്. പക്ഷെ എന്നാലും നമ്മുടെ sureshgopi അണ്ണനെ ഏഹ്, നമ്മുടെ സ്വാമിജി ഇത്രയും വലിച്ചു കീറി ഒട്ടിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഏഹ്, എന്തായാലും അടിപൊളിയായി. ഇത് ഇഷ്ടപ്പെടാത്ത സംഖ്യകളുണ്ടെങ്കിൽ കമന്റിൽ കിടന്ന് കരഞ്ഞോളൂ, നോ പ്രോബ്ലം. ഞങ്ങൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷം മാത്രമേ ഉള്ളൂ.